ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞങ്ങൾ കോതമംഗലം പള്ളിയിൽ പോയിട്ട് തിരികെ വരിക. ഈ ട്രാഫിക് പോലീസുകാരെ കണ്ട ദൈവമേ, പള്ളിയിൽ ചെന്ന് പള്ളിയിൽ പോയപ്പോൾ ഞാൻ നിങ്ങളവർക്ക് എന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? പള്ളിയുടെ അകത്തുനിന്ന് കയറിയിട്ട് ഞങ്ങൾ വേഗത്തിൽ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ അകത്ത് കയറിയപ്പോൾ Boban എന്നെ കൊണ്ട് ഇതിങ്ങനെ ഇടിയിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ ഇത് തലേന്ന് ഇങ്ങനെ മാറ്റിയില്ല, എനിക്ക് കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ ഇട്ടോണ്ടിരുന്നു. പിന്നെ പിന്നെ എന്തോ പറയാനുണ്ടല്ലോ. ആ ദൈവമേ, ആ വെയിലത്തിരിക്കുന്ന പോലീസുകാരെ കണ്ടേ ദൈവമേ ഭഗവാനെ, എന്തൊരു പാടല്ലേ. വേനൽക്കാലത്ത് അവർക്ക് ശമ്പളം കൂടുതൽ കൊടുക്കണം. കാരണം ഈ പണി ചെയ്യുന്നതിന് നമുക്കൊന്ന് വെയിൽ കൊള്ളാൻ വയ്യ. അയ്യോ, എന്നെ വെയിലത്ത് നിർത്തി അപ്പം തന്നെ ഞാൻ ചത്തുപോകും. വിഷം തരാതെ, വിഷമൊന്നും എനിക്ക് തരണ്ട, ഞാൻ അപ്പം തന്നെ ചത്തുപോകും. ഒരു അരമണിക്കൂർ നിർത്തി ചത്തുപോകും. എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റത്തില്ല, വേത്തത്തേന് ഓടും ഞാൻ. അവരെന്ത് കഷ്ടപ്പെട്ടാണ് ആ പണി ചെയ്യുന്നത് എൻ്റെ ദൈവമേ. അങ്ങനെ
ആർക്കും അതിനോടൊരു സഹതാപമില്ല.
ആ ആർക്ക് സഹതാപമില്ല ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ആ
എന്നിട്ട് എന്തോരം ആൾക്കാരെ ചീത്ത പറയുന്നതെന്നറിയോ? വന്നിട്ട് പോലീസുകാർ ചെയ്ത് ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ പിന്നെ അവരുടെ ഒരു മനുഷ്യരല്ലേ, എന്താ പറഞ്ഞ റോബോട്ടൊന്നും അല്ലല്ലോ എൻ്റെ ദൈവമേ. അവർ ഇത്ര സമയം വെയിലത്തിട്ട് വലയ്ക്കരുത്. ഡ്യൂട്ടി മാറ്റി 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 വേഗം കൊടുക്കണം അല്ലേ? അവ വെയിലത്ത് എൻ്റെ ദൈവമേ, ഭയങ്കര വിഷമം. എട്ട് മണിക്കൂറൊന്നും ഒരു കാരണവശാലും നിർത്തല്ലേ, ഒരു മൂന്ന് മണിക്കൂറൊക്കെ നിർത്തിയിട്ട് ആളുകളെ വേഗം ഒന്ന് മാറ്റണം, ടപ്പ ടപ്പ ടപ്പേന്ന് മാറ്റി വിടണം.
അല്ല, അതിന് ഒരു ഷെൽട്ടർ ഇല്ലല്ലോ.
അല്ലെങ്കിൽ ഭയങ്കര ദൈവമേ, ഇതൊക്കെ ശ്രദ്ധിക്കണം നിങ്ങൾ. അതുപോലെ ആലപ്പുഴ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ രാത്രി എൻ്റെ ദൈവമേ ഒരു ഏഴ് മണി ഏഴ് മണി കഴിഞ്ഞ് റോഡിൽ കൂടെ വരാൻ പറ്റില്ല. ഒരൊറ്റ ട്യൂബ് ലൈറ്റ് ഇല്ല. നമ്മൾ ഒരു രാഷ്ട്രീയക്കാരെയും പറയുന്നുമില്ല, ഒന്നുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും കണക്കാണ്. പക്ഷേ ഭരിക്കാൻ കയറുമ്പോൾ എല്ലാവരും വളരെ നല്ല ക്ലീൻ അല്ലേ? അത് കഴിയുമ്പോൾ ഒരു ലൈറ്റും ഇല്ല, ഒന്നുമില്ല, ഒറ്റ ലൈറ്റില്ല. ആലപ്പുഴ ഹൈവേയുടെ അവസ്ഥയാണ്, ഒറ്റ ലൈറ്റില്ല. ആര് വേണമെങ്കിലും ശ്രദ്ധിച്ചു ഉണ്ടെന്ന് പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്, ലൈറ്റില്ല. അപൂർവം വല്ലയിടത്തും ഉണ്ടെങ്കിലേ ഉള്ളൂ. ലൈറ്റൊക്കെ പോയി. അതൊക്കെ ഒന്ന് നമുക്ക് അപകടമൊക്കെ ഉണ്ടാകത്തില്ലേ? പുനർക്രമീകരണം നടത്തുക, അതല്ല വീണ്ടും ലൈറ്റൊക്കെ എത്ര പറഞ്ഞാലും നമ്മളെല്ലാ മാസവും അവസാനവും ചെക്ക് ചെയ്ത് ലൈറ്റ് മാറ്റിയിട്ട് കൊടുക്കണം. നമ്മുടെ ഏറ്റവും മെയിൻ ഹൈവേയിലൂടെ ഓട്ടോത്തിലൊക്കെ എന്താ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ആരോട് പറയാനാ, ഞാൻ എന്നോട് തന്നെ പറയുന്നു. പിന്നെ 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 ചക്ക ഇവിടെയെല്ലാം ഇരിക്കുന്നത് കണ്ടിട്ട് ഞാൻ ചക്കയായിട്ട് നോക്കുന്നു, Boban നോക്കുന്നില്ല, അതുകൊണ്ട് വണ്ടി വിട്ടു പോവുക. പക്ഷെ വേറൊരു കാര്യമേ, ഇന്നിപ്പോൾ ഹർത്താലാണല്ലോ, ഒരൊറ്റ കട പോലും തുറന്നിട്ടില്ല. ഞങ്ങൾക്ക് ചായ കുടിക്കാൻ മുട്ടിയിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ റോഡ് സൈഡിലൊരു കോതമംഗലം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ റോഡ് സൈഡിൽ ഒരു മുട്ട ബജിയും പഴംപൊരിയും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നൊരു റോഡേൽ ഒരു തട്ടുകട പോലെ ഇരിക്കുന്നുണ്ട്. അവിടെ കയറി സൂപ്പർ ചായയും കിട്ടിയല്ലേ വാവേ?
ഉം.
നല്ല ചൂട് പൊരികൾ. അത് ഞാനും തിന്ന് ബോബനും ഈ രണ്ടെണ്ണം മേടിച്ച് തിന്ന്. ഓവർ വലുതുമല്ല, നമ്മളെ വെറുപ്പിക്കത്തില്ല. ചെറുതാകുമ്പോൾ നമുക്ക് ആ രുചി നാവിന്മേലിങ്ങനെ തങ്ങി നിൽക്കും. ഇപ്പം കുറേ എണ്ണം ഇതിനകത്തെന്ന് പറയും, ഓ ഈ തീറ്റിയുടെ കാര്യം മാത്രമേ ഈ സിഗു പറയുന്നുള്ളൂ കേട്ടാ. കഥ പറയൂ, കഥ പറയൂ. ആ അങ്ങനെ ഞങ്ങളത് മേടിച്ച് രണ്ടെണ്ണം തിന്നു, ചായയും കുടിച്ചു. എന്തോ പറയാൻ വേണ്ടി വന്നതാണല്ലോ കൃഷ്ണ, അതെന്താണ് ഓർപ്പിച്ചതെന്ന്? അയ്യോ, ഞാൻ എന്താ പറയാൻ വന്നത്? ഈ റോഡിൽ എന്താ ഓർത്തേന്നറിയാവാ? നമ്മൾ ഞങ്ങളിങ്ങനെ ഹർത്താലല്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി മുതൽ എല്ലാ കടകളും അടച്ചു. രാവിലെ ഹർത്താലാന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഞാൻ ഓരോരുത്തരെ മെസ്സേജ് ഇട്ട് ആ ആ വ്യാപാരി വ്യവസായിയുടെ എന്തോ ഒരു മുടക്ക്, എന്തിനു വേണ്ടി സംസ്ഥാന സമ്മേളനം എന്തോ ആണ്.
ഹർത്താലല്ലത്, വ്യാപാരി വ്യവസായി അവർ അവരുടെ സംസ്ഥാന സമ്മേളനം കണ്ടാണ്.
അപ്പോൾ അതിന് വേണ്ടിയുള്ള മുടക്ക്. സംസ്ഥാന സമ്മേളനമൊന്നുമല്ല, ആണ്
ആണാണ്, തിരുവനന്തപുരത്ത് സംസ്ഥാന സമ്മേളനം ഇന്നാ.
ആണോ? അപ്പം
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ എല്ലാ കടകളും അടച്ചിട്ട്.
ആ മുടക്ക്. അപ്പോൾ എല്ലായിടവും കടയടച്ചിട്ടിരിക്കുന്നത്. കോതമംഗലത്തൊക്കെ വന്നിട്ട് എല്ലാ കടയടച്ചിരിക്കുന്നപ്പോൾ ഞാനപ്പോൾ എനിക്ക് കൊറോണയുടെ ഓർമ്മ വന്ന്. സത്യം എൻ്റെ ദൈവം, ഇനി ഒരിക്കലും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകല്ലേ എന്നാ പ്രാർത്ഥന. ആ ഒരു ഓർമ്മപ്പെടുത്തൽ. ഇനി ഒരിക്കലും ഈ ഹർത്താലും ബന്ധുവൊന്നും വേണ്ട കേട്ടോ. സംസ്ഥാന സമ്മേളനമാണെങ്കിൽ എല്ലാവരും സഹകരിപ്പിക്കുക, അതല്ലാതെ ഈ ഹർത്താലൊന്നും വേണ്ട. എന്തുവാണ് റോഡിലോട്ട് നോക്ക പേടി വരുന്നു. അന്നത്തെ കണക്കത്തൊരു ഓർമ്മ എനിക്കിങ്ങനെ നിറയെ ജനങ്ങളെല്ലായിടത്തും ഉള്ള ഉള്ളത് കാണുന്നതാണ് എനിക്കിഷ്ടം. നമ്മുടെ ജനങ്ങളൊക്കെ ഇങ്ങനെ റോഡിൽ കൂടെ നടക്കുന്നതും വണ്ടിയൊക്കെ തുരുതുരാ പോകുന്നത്, കടകളൊക്കെ തുറന്ന് വെച്ചിരിക്കുന്നത്, എല്ലാ കടകളിലും നിറച്ച ആൾ അല്ലേ, എന്തൊരു ഐശ്വര്യം അങ്ങനെ കാണാൻ. അങ്ങനെ കാണുന്നത് എനിക്കിഷ്ടം. ഇങ്ങനെ കട അടച്ച് കടയടച്ച ഹർത്താലൊന്നും എനിക്കിഷ്ടമില്ല. ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ചെന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കണം, ചോറും കറിയും വീണ്ടും ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് വൈകിട്ട് ചെന്നിട്ട് വഴുതനങ്ങ ചുട്ട ചമ്മന്തി ഉണ്ടാക്കും ഞാൻ. ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് തോരൻ ഉണ്ടാക്കണം. പിന്നെ ചെമ്മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചെമ്മീനും മുരിങ്ങക്കോലും മാങ്ങയും തക്കാളിയൊക്കെ ഇട്ടൊരു നാടൻ വെള്ളച്ചാറ് കറി വെക്കാം അല്ലേ? ഇത്ര മതി,
എന്തെല്ലാം കറികളാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
വേറൊന്നുമില്ല. മീനിൻ്റെ ഒരു ചാറ്, വെള്ളച്ചാറ്, ചെമ്മീനിട്ട ചാറ് കറി, ഒരു തോരൻ, പിന്നെ എന്തെങ്കിലും തൊട്ടുകൂട്ടാൻ വേണ്ടേ? അതിന് വഴുതനങ്ങ വഴുതനങ്ങ ചുട്ടരച്ച ചമ്മന്തി. വഴുതനങ്ങ ചുട്ടരച്ച ചമ്മന്തി കാണണമെന്നുള്ളവർ കമൻ്റ് ഇട്, ഞാൻ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടാ. ഓക്കെ.